സാക്ഷാൽ ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. സത്യത്തിൽ ആരാണ് ശ്രീ വിഷ്ണുമായ ചാത്തൻ? പലർക്കും അറിഞ്ഞുകൂടാത്തതും ഒട്ടേറെ തെറ്റുധാരണകൾ നിലവിലുള്ളതുമായ ഒരു അത്ഭുത ശക്തി വിശേഷത്തെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. കേരളത്തിൽ ഉടനീളം നൂറ്റെട്ട് വിഭിന്ന ഭാവങ്ങളിൽ പ്രതിഷ്ഠാ സങ്കല്പമുള്ള ശാസ്താൻ കാവുകളിൽ അധർമ്മത്തിന്റെ മർമ്മം തകർക്കാൻ കുട്ടിച്ചാത്തൻ എന്ന ഭൂതത്താനു വേണ്ടി പ്രഥമ ശക്തി സങ്കല്പമാണ് തൃപ്രയാർ കുട്ടിച്ചാത്തൻ. എ ശ്രീധരൻ മേനോന്റെ കേരള സംസ്കാരം എന്ന ഗ്രന്ഥത്തിലെ ഏഴാം പേജിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട്. സാക്ഷാൽ ചാത്തനിൽ ത്രിമൂർത്തിയും ത്രിശക്തിയും വിളയാടുന്നുണ്ട്. കൂടാതെ ഗണപതി മുരുകൻ ഈ ധർമ്മശാസ്ത്ര ചൈതന്യത്തിൽ എല്ലായ്പ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അപ്പൻ എന്ന സങ്കല്പത്തിലും അറിയപ്പെടുന്നത്. ചാത്തന്റെ ബാധയുള്ളവർ തൃപ്രയാറിൽ വന്ന് അച്ഛ അച്ഛ എന്ന് വിളിച്ചു കൂവുന്നതും പിന്നിൽ കിടാവിളക്ക് കത്തിക്കുന്നതും പ്രഥമ വിഗ്രഹത്തിൽ ത്രിമൂർത്തി ചൈതന്യമുള്ളതിനാലും ശൈവശക്തി പ്രസരം കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നതിലുമാണ്. ഈ മഹാക്ഷേത്രത്തിലെ എല്ലാ ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് സമാപനം കുറിക്കുന്നത് ഉത്രംവിളക്കോട് കൂടിയാണ്. ഇവിടെ മീനൂട്ടും വെടിവഴിപാടും നടത്തുന്നത് ഇത് അതിപുരാതന കാലത്ത് ഒരു ദ്രാവിഡരുടെ കാവാണെന്നും നിസ്സംശയം പറയാവുന്നതാണ്.